സഹജമായി സ്വാഭാവികതയോടെ ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും നിൽക്കാൻ കഴിയുമ്പോഴാണ് സമാധാനപ്പെട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ, ലാളിത്യത്തോടെ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ, ആളുകളെ എല്ലാത്തിനെയും നമുക്ക് നോക്കിക്കാണാൻ ആവണം. ആ നോക്കിക്കാണലിൽ ആത്മാവിന്റെ, സ്നേഹത്തിന്റെ, ശാന്തിയുടെ, സ്വാതന്ത്ര്യത്തിന്റെ സാന്നിധ്യമുണ്ടാകും. മരങ്ങളുടെയും ചെടികളുടെയും ഒരു കൂട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് വേർതിരിവ് തോന്നാറില്ലേ? പക്ഷികളും മൃഗങ്ങളുമുള്ള ഒരു കൂട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് സഹജമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതേ സമയത്ത് നമ്മൾ ആളുകളുടെ ഒരു കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ ചിന്തകളും ആശയങ്ങളും വിശ്വാസങ്ങളും ഉയർന്നതാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ താഴ്ന്ന ആളുകളായിട്ടാണ് കാണുക. അതേപോലെ ചിന്തകൾ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ഞാൻ താഴ്ന്നതാണെന്ന് ചിന്തിക്കുമ്പോൾ അവിടെയും നമുക്ക് സ്വാഭാവികത ഉണ്ടാവില്ല, സഹജമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവില്ല. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലും ലാളിത്യത്തിലും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിന്റെ കളിയാണ്. ആ കളിയിൽ പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ ആ സൗന്ദര്യത്തെ, അതിന്റെ സുഗന്ധത്തെ നമുക്ക് അനുഭവിക്കാനോ സ്വാതന്ത്ര്യം അനുഭവിക്കാനോ നമുക്ക് കഴിയില്ല. എല്ലായിടത്തും സ്വാഭാവികതയോടെ സഹജമായിട്ട് എല്ലാം എന്റെ ഭാഗമാണെന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യങ്ങൾ ഒരുക്കിയിട്ട് നമ്മൾ നിൽക്കണം. അങ്ങനെ അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.